ഈ ഒരു ലക്ഷണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ക്രഷിൻ്റെ കാര്യത്തിലോ എക്സിൻ്റെ കാര്യത്തിലോ ആരുടെയിലായാലും കാണുന്നെങ്കിൽ ഉറപ്പിച്ചോ, അതെന്തോ വലിയൊരു പ്രോബ്ലമാണ്, ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ വലിയൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് അർത്ഥം. അതായത് നമുക്ക് 100% അവരെക്കുറിച്ചൊരു പ്രഡിക്ഷൻ കാണും, ഒരു കോൺഫിഡൻസ് കാണും. അത് തെറ്റിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊരു പ്രോബ്ലം വന്ന മുമ്പ് വന്നിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും, നമ്മൾ ഇങ്ങനെ കണക്കൂട്ടിയായിരിക്കും, പക്ഷേ അതിന് ഓപ്പോസിറ്റായിട്ട് നടക്കും. ഇത് ചെറിയൊരു വിഷയമായിട്ട് കേൾക്കുമ്പോൾ തോന്നും. ഞാൻ നോക്കിയിട്ടുള്ള ക്ലയൻറ്റുകളിൽ പലരിലും ബ്രേക്കപ്പിന് മുമ്പ് ഈ ഒരു ബ്രേക്കപ്പ് ഡൈവേഴ്സിന് മുമ്പ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എനിക്കിപ്പോൾ വരുന്ന ക്ലയൻറ്റ് ഇപ്പോൾ ഒരു 100 ക്ലയൻറ്റ് എന്ന് വെച്ചോ, 100 ക്ലയൻറ്റിൽ 80 എണ്ണത്തിനെ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി 20 എണ്ണം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് മനസ്സിലാവും, അവരെ പറഞ്ഞു വിടും. ബാക്കി വരുന്ന 80 എണ്ണത്തിൽ ഒരു 30 എണ്ണം കൺസൾട്ടേഷൻ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ബ്രേക്കപ്പ് ആവും. അപ്പോഴതിലെല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൃത്യമായിട്ട് കണക്ക് കൂട്ടും. അവർ പറയുന്നത് വെച്ച്, ആ ക്ലയൻറ്റ് വരുന്ന ക്ലയൻറ്റ് ആ പെണ്ണിനെ കുറിച്ച് പറയുന്നത് വെച്ച് അവരുടെ ആക്ഷനെല്ലാം കേട്ടിട്ട് ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് 100% ഉറപ്പ് കൊടുത്തിട്ടും റിസൾട്ട് തെറ്റിയായിരിക്കും വരുന്നത്. ഇപ്പം ചെറിയൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വന്നത് ബ്രേക്കപ്പിൻ്റെ വക്കിൽ കൊണ്ട് കളയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ കോമണായിട്ട് എല്ലാത്തിനും കോമണായിട്ട് ഞാൻ കണ്ടത് മുമ്പ് തന്നെ പലപ്പോഴും കണക്കൂട്ടലുകൾ തെറ്റിച്ചുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ക്ലയൻറ്റുകളോടെല്ലാം ഞാൻ ചോദിച്ചപ്പോഴും ഇതന്നെ പറയുന്നത്, മിക്ക ബ്രേക്കപ്പ് ക്ലയൻറ്റുകളോടും ചോദിക്കുമ്പോൾ ഇതന്നെ പറയുന്നത്. അവർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, കണക്ക് തെറ്റിച്ചുകൊണ്ട് എന്ന് വെച്ചാൽ നമുക്കൊരു പ്രഡിക്ഷൻ കാണുമല്ലോ, നമ്മുടെ crush ഇങ്ങനെ ആയിരിക്കും, എക്സ് ഇങ്ങനെ ആയിരിക്കും, ഒരു വഴക്കുണ്ടാക്കിയാലും 5 ദിവസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല വിളിക്കും, അല്ലെങ്കിൽ 10 ദിവസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല വിളിക്കും. ഇതൊരു എക്സാമ്പിൾ. അത് പതിവില്ലാതെ തെറ്റ്, നമ്മളങ്ങ് അന്തം വിട്ടു പോകും, ഇങ്ങനെ മാറിയോ എന്ന് ചിന്തിക്കും. അതായത് അത്ര ഒരു വലിയൊരു ഇതായിരിക്കും. അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ഈ ഒരു സൈൻ കണ്ടാൽ ദയവ് ചെയ്ത് ചുമ്മാ ഇരിക്കരുത്, എത്രയും പെട്ടെന്ന് ഇപ്പം അറിയാവുന്ന നല്ല അറിവുള്ള ഒരാളുടെ അടുത്ത് ചോദിച്ചോ, അല്ലെങ്കിൽ കഴിവതും മറ്റുള്ളവരോട് അഡ്വൈസ് ചോദിക്കാതെ, ഉപദേശം ചോദിക്കാതെ ഏതെങ്കിലും പ്ലേ ബോയോ പ്ലേ ഗേളോ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കണം, അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. ഞാൻ പല Psychology ഒരു കസേരയൊക്കെ ഇട്ടിരുന്ന് പ്ലേ ഗേൾസിനോടും പ്ലേ ബോയ്സിനോടും മണിക്കൂറോളം ഇരുന്ന് സംസാരിക്കാറുണ്ട്. അവരൊക്കെ പറയുന്ന ഈ Psychology എന്ന് പറഞ്ഞാൽ ഒരു ബുക്കിലും കാണാൻ പറ്റത്തില്ല, അത്രയും ക്ലിയറായിട്ട്. അവർക്ക് എങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്ലേ ബോയ്സും പ്ലേ ഗേൾസും ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് ആണുങ്ങളോടും പെണ്ണുങ്ങളോടും അവർ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രോബ്ലം അതിൻ്റെ ഇടയ്ക്ക് അവർ സോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പല എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അങ്ങനെ അവർക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലുള്ളവരോട് അഡ്വൈസ് ചോദിച്ചാൽ ഗുണമുണ്ട്, അല്ലാത്തവരോട് ചോദിച്ചാൽ മൊത്തത്തിൽ കുഴപ്പമായി പോകും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നെങ്കിൽ, ഇപ്പോൾ അവോയ്ഡ് ചെയ്യുന്നൊരു എക്സാമ്പിൾ എടുത്തോ. അവോയ്ഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഒരു ഏതെങ്കിലും ഒരാളിനോട്, Psychology അറിയാത്ത ഒരാളിനോട് ചെന്ന് ഉപദേശം ചോദിക്കുക. അയാളോട് ചോദിക്കുകയാണ്, എൻ്റെ ലൈന് മിണ്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. അപ്പോൾ അവൻ പറയും, നീ ഒരു 5 ദിവസം മിണ്ടാതിരി, നീ വാശി കാണിക്കുക, അപ്പോൾ ഇങ്ങോട്ടൊന്ന് വിളിക്കുമെന്ന് പറയും. ഇത് വർക്കാവുമെന്ന് വെച്ചാൽ വർക്കാവും. എപ്പോഴും ഇത് വർക്കാവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15% നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് അവളെ ഇഷ്ടമല്ലെന്നുള്ള കാരണം കൊണ്ടായിരിക്കും അവൾ മിണ്ടാതെ പോയേക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും 5 ദിവസം മിണ്ടാതിരുന്നാലോ, മനസ്സിലായോ? അപ്പോൾ അവൾ ചിന്തിക്കും, ആ ശരിയാണ്, ഞാൻ വിചാരിച്ചത് ശരിയാണ്, ഞാൻ വിളിക്കാതിരുന്നാൽ അവൻ ഇങ്ങോട്ട് വിളിക്കുന്നേയില്ല, അപ്പം എന്നെ ഇഷ്ടമേ അല്ല, അതാ ശരി, ഞാൻ ഇനി അങ്ങ് മാറിക്കൊടുത്തേക്കാം, വേറെ എന്തോ കുഴപ്പമുണ്ട്, അവന് വേറെ ആരോ ഉണ്ട്, ഫ്രണ്ടിനെ ഇഷ്ടമായിരിക്കും, അങ്ങനെ ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, സിറ്റുവേഷൻ കൃത്യമായിട്ട് കേട്ടിട്ട് കറക്റ്റായിട്ടൊരു അഡ്വൈസ് തരാൻ പറ്റാത്ത ഒരാളാണെന്ന് തോന്നുന്നെങ്കിൽ ഒരിക്കലും അയാളോട് അഡ്വൈസ് ചോദിക്കരുത്. പക്ഷേ ഈ സൈന് കാഷ്വലായിട്ട് എടുക്കുകയും ചെയ്യൽ, ഇത് വലിയൊരു പ്രോബ്ലമാണ്. കണക്കുകൂട്ടൽ തെറ്റാന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോ ഞാൻ കഴിവതും ചെറുതാക്കാനാണ് വിചാരിക്കുന്നത്, എന്നാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ശ്രമിക്കുക. കണക്കുകൂട്ടൽ തെറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ എക്സിനോടോ അല്ലെങ്കിൽ കാമുകിയോടോ സംസാരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു വഴക്ക് നടക്കുന്നു. വഴക്ക് നടക്കുമ്പം മുമ്പൊക്കെ ആണെങ്കിൽ, അതായത് മുമ്പൊക്കെ നടന്നതിന് വിപരീതമായിട്ട് ഇപ്പം നടക്കുന്നു. മുമ്പൊക്കെ ആണെങ്കിൽ വഴക്കുണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് മിണ്ടും, രണ്ടു വട്ടം സോറി വെച്ചിട്ട് സോറി എന്നല്ലേ നമ്മളെന്ത് ചെയ്യും, നിങ്ങൾ തന്നെ കട്ട് ചെയ്യുമെന്ന് വിചാരിച്ചോ, ആ നീ ശരിയടി എന്നാൽ വേണ്ടെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇരിക്കുമ്പോൾ ഉടനെ അവളിങ്ങോട്ട് വിളിച്ചിട്ട് അയ്യോ അയ്യോ പിണങ്ങിയോ പിണങ്ങിയോ എന്ന് ചോദിക്കും. മുമ്പ് അങ്ങനെ ആയിരുന്നു വെച്ചോ, മുമ്പ് അങ്ങനെയാണ്, ഇപ്പം അങ്ങനെയല്ല. അതുപോലെ നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്തിട്ടും അവിടെ ഒരു പിണക്കം പോലെ വരുന്നു, ലോജിക്കില്ലാതെ വഴക്കുണ്ടാക്കുന്നു, അതെല്ലാം ഇതിലുള്ള സൈനാണ്. ഇപ്പം ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞുകൂടെങ്കിലും പറയുവാണ്, നിങ്ങളില്ലാതെ പുറത്തു പോകാൻ വലിയ താല്പര്യം കാണിക്കുന്നുണ്ടെന്ന് വെച്ചോ, അതായത് മുമ്പില്ല ഇപ്പോഴുണ്ട്. അതായത് മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു, എപ്പോൾ പുറത്തു പോയാലും നിങ്ങളെ വിളിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡായിരുന്നു. ഒരാഴ്ചയൊക്കെ കാണാതിരുന്നാൽ വിളിക്കും, അങ്ങനത്തെ മൈൻഡാന്ന് വെച്ചോ. പക്ഷേ പെട്ടെന്നൊരു മാറ്റം, അതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് മാറിയ പോലെ. പിന്നെ വിളിക്കുമ്പം പറയും ഞാൻ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക, ഞാൻ കോളേജിൽ പോയതാണ്, അവിടെ പോയതാണ്, ഇവിടെ പോയതാണ്, കടയിൽ പോയതാണ്, ഞാൻ സിറ്റിയിൽ വരെ പോയതാണ് എന്ന് പറയും. എന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മളോട് വഴക്കുണ്ടാക്കും, നീ എന്താ എന്നെ വിളിക്കാതെ പോയത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് മൊത്തത്തിൽ കോൺട്രഡിക്റ്റായിട്ട് മൊത്തത്തിൽ മാറിയതുപോലെ പുറത്ത് അധികമായിട്ട് പോകാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, തന്നെ പോകാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, അതും ഒരു സൈനാണ്. കാരണം മുമ്പില്ലാത്തത് ഇപ്പം നടക്കുന്ന പോലെ, മനസ്സിലായോ? അതൊരു വലിയ, ഇപ്പം വേറെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത് അപ്പം നമ്മളെ കൂട്ടാക്കത്തില്ല, നമുക്ക് തന്നെ മനസ്സിലാവും ഇത് ചെറിയൊരു കുഴപ്പമാണെന്ന്. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ, നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടും അവിടെ ഒരു അകൽച്ച വരുന്നെങ്കിൽ, അതായത് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കിയെന്ന് വെച്ചോ, അത് ലോജിക്കായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഭാഗത്ത് ആ തെറ്റെന്നും വിചാരിച്ചോ, അപ്പം നമ്മളത് സോൾവ് ചെയ്തിട്ടും അത് തിരുത്താൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അകൽച്ച മാറുന്നില്ല, അല്ലെങ്കിൽ ആ വഴക്ക് സോൾവ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ പറയും, എടി ഞാൻ സോൾവ് ചെയ്തല്ലോ, നീയല്ലേ പറഞ്ഞേ ഇതാണ് കുഴപ്പം, ഞാനിങ്ങനെ ഇതുണ്ടാകുന്നു, ഞാനത് കംപ്ലീറ്റായിട്ട് സോൾവ് ചെയ്തല്ലോ, ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല, വലിയ വിശ്വാസവഞ്ചന അതൊന്നുമല്ല, ചെറിയൊരു കാര്യമാണ്, സോൾവ് ചെയ്താൽ തീരാവുന്ന കുഴപ്പമേ ഉള്ളൂ, ഈ കാരണം പറഞ്ഞൊന്നും ഇത്ര അകൽച്ച കാണിക്കാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. എന്നിട്ടും അവൾ പറയും എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വീണ്ടും അകന്ന് നിൽക്കുക, എനിക്ക് എന്നെ കുറച്ച് ദിവസത്തേക്കൊന്ന് വെറുതെ വിടുക, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ വേറെ കാര്യം, സ്പേസ് ചോദിച്ചാൽ നമുക്കാണ് ഗുണം. അതായത് കുറച്ച് അകൽച്ച വേണം എന്ന് വെച്ചാൽ 2 ദിവസം വിളിക്കുന്നില്ല, അല്ലെങ്കിൽ 10 ദിവസത്തേക്ക് വിളിക്കാതിരിക്കുക, അങ്ങനെ കാരണം പറഞ്ഞാൽ നമുക്കാണ് അഡ്വാൻറ്റേജ്. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം, അത് ഇതിൽ പറഞ്ഞാൽ ശരിയാവില്ല. ഇപ്പോൾ എനിക്ക് വന്ന 1-2 ക്ലയൻറ്റിൻ്റെ സ്റ്റോറി ഞാൻ പറയാം. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അവരുടെ പ്രൈവസി പോവും, എന്നാലും പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം എത്രത്തോളം എന്ന് മനസ്സിലാവും. ഇത് ഈ പ്രശ്നത്തിൻ്റെ. 2-3 മാസം മുമ്പ് എനിക്കൊരു ക്ലയൻറ്റ് വന്നായിരുന്നു. പുള്ളി വന്നത് ഇൻട്രസ്റ്റ് മൊത്തത്തിൽ പോയി. അതായത് കൺസൾട്ടിങ്ങിന് വന്നത്. പക്ഷേ ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ഇത് 2 മാസമേ ആയുള്ളൂ, അതുകൊണ്ട് ഒരുപാട് ക്ലോസ് അല്ല, അതുകൊണ്ട് ഒരുപാട് കണക്ഷൻ ഇല്ല, അവന് ഒരുപാടൊന്നും ആ പെണ്ണിനെക്കുറിച്ച് പേഴ്സണലായിട്ടും അറിയത്തില്ല. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനൊക്കത്തില്ലെങ്കിലും അവൻ അകന്നു പോയാലും ഈ പെണ്ണ് ഭയങ്കര, അതായത് അവൾ പുറകെ നടക്കുന്നൊരു ടൈപ്പായിരുന്നു. പിന്നെ അവരുടെ പരിചയപ്പെട്ട ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവളൊരു പ്ലേ ഗേൾ ടൈപ്പ്. അതായത് നമ്മൾ കോഴി എന്നൊക്കെ പറയത്തില്ലേ, ആണുങ്ങളോട് എന്ന് വെച്ചാൽ കൊള്ളാവുന്ന ആണുങ്ങളെ കാണുമ്പോൾ അവൾക്ക് ചെറിയൊരു ഇളക്കമുണ്ട്, അത് നമ്മൾ ആണുങ്ങൾക്കുള്ളത് പോലെ തന്നെ, അതവരുടെ കുറ്റമല്ല. അപ്പോൾ പ്രോബ്ലം എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ വലിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരു ചലഞ്ച് ചെയ്യാമെന്ന് വെച്ചങ്ങ് ഏറ്റെടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നും വിചാരിക്കുന്ന പോലെ വർക്കാവുന്നില്ല. അതായത് മുമ്പ് അവനൊന്ന് അവോയ്ഡ് ചെയ്താൽ കരഞ്ഞുകൊണ്ട് വരുന്ന പെണ്ണ് ഇപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. മുമ്പാണെങ്കിൽ ഒന്ന് പിണങ്ങി കഴിഞ്ഞാൽ ഉടനെ സാഡ് സ്റ്റാറ്റസ് ഇടും, ഇപ്പോൾ അതൊന്നുമില്ല. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാറുന്നത് ഓക്കെ, പതിവ് തെറ്റിച്ച് അപ്പം മനുഷ്യരാണ് മാറും. എല്ലാ കാര്യങ്ങളും പെട്ടെന്നൊരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതിൻ്റെ ഇത് മനസ്സിലായതില്ല. പിന്നെയാണ് മനസ്സിലായത് ഇത് മൊത്തത്തിൽ സോൾവ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതായത് കുറച്ച് നേരത്തേക്ക് ഒരു ഇൻട്രസ്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, കുറച്ച് നേരത്തേക്കൊന്ന് അട്രാക്ഷൻ നല്ലതുപോലെ വരുന്നു, പിന്നെ പോകുന്നു. പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവൻ തന്നെ അത് കണ്ടുപിടിച്ച് ഇവൻ്റെ കൂട്ടുകാരൻ തന്നെ കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കപ്പിന് ശേഷം കൂട്ടുകാരൻ തന്നെ പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണും ആ കൂട്ടുകാരനും തമ്മിൽ മറ്റേ കണക്ഷനായിരുന്നു. അതായത് ഈ ചെറുക്കനാണെങ്കിൽ എന്ത് ചെയ്ത്, ഈ കൂട്ടുകാരന് ഒരു ബ്രേക്കപ്പ് ഉണ്ടായി. ഈ ബ്രേക്കപ്പ് ഉണ്ടായതിന് ശേഷം അവൻ ഭയങ്കര സെക്ഷലി ഭയങ്കര എന്താണ് വേണം വേണം എന്നുള്ള ചിന്തയുള്ളവനാണ്. അവനാണെങ്കിൽ ഈ കൂട്ടുകാരനറിയാതെ, അതായത് ഈ കൂട്ടുകാരൻ എനിക്ക് വന്ന ക്ലയൻറ്റ് ഒരു മണ്ണുണ്ണി ക്ലയൻറ്റ് പോലായിരുന്നു. എന്നാലും അവൻ കുറച്ചൊക്കെ നല്ലതുപോലെ സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടുകാരന് അവനൊരു പേടിയില്ല. അവൻ അറിയുമെന്നൊന്നും നോക്കാതെ നേരെ ഡയറക്റ്റായിട്ട് ഇവളോട് കയറി പറഞ്ഞ് എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നുന്നു, ആരോടെങ്കിലും ചെയ്യാൻ തോന്നുന്നു, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് രാത്രി ആ ചാറ്റ് വേറെ പോലെ പോയി. അത് കുറച്ച് കഴിഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂഡ് സെൻഡ് ചെയ്യാൻ തുടങ്ങി, അങ്ങനെ ഇങ്ങനെ. പിന്നെ അവർ ഒരു ഡേറ്റൊക്കെ പറഞ്ഞ് വീട്ടിലാരും ഇല്ലാത്തൊരു ഡേറ്റ് പറഞ്ഞ് അവൻ ചെന്ന്. അപ്പം ഇത്രയും വലിയൊരു കാര്യം ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പം എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെ നടക്കുമെന്നല്ല, എല്ലാ ഇതിലും ഇങ്ങനെ തന്നെ നടക്കുമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇത്രയും വലിയൊരു കാര്യം റിലേഷൻഷിപ്പിനെ എന്തളവുക്ക് ബാധിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ഒരു കാര്യം വന്നാൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇപ്പോൾ ഇത്ര വലിയൊരു കാര്യം നടന്നു, അവൻ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റിയേനെ? ആ ഫ്രണ്ട് പറഞ്ഞില്ലെങ്കിൽ അവൻ എങ്ങനെ കണ്ടുപിടിച്ചേനെ? മനസ്സിലായോ? അപ്പം നമ്മൾ ഇതുപോലുള്ള കണക്കൂട്ടലുകൾ തെറ്റുന്നത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. നമുക്ക് കണ്ടുപിടിക്കാനേ പറ്റത്തില്ല. ഇപ്പം ഇങ്ങനൊരു സംഭവം നടന്നത് അവൻ കണ്ടുപിടിച്ചതേ അല്ല, അവൻ്റെ കൂട്ടുകാരൻ വന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാനേ പറ്റത്തില്ല. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അപ്പം.
ഇതായിരുന്നു കാര്യം. അതായത് വേറൊരു തേർഡ് പാർട്ടിലോട്ട് ഇൻട്രസ്റ്റ് പോയി. അങ്ങനെ ആ ഇൻട്രസ്റ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ അവോയ്ഡ് ചെയ്താൽ എന്താ, അവോയ്ഡ് ചെയ്തില്ലെങ്കിൽ എന്താ, മനസ്സിലായോ? സിറ്റുവേഷനൊക്കെ കേട്ടിടത്തോളം കുറച്ചൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്താലേ അട്രാക്ഷൻ വരത്തുള്ളൂ എന്ന് വെച്ച് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവൻ എത്ര അവോയ്ഡ് ചെയ്തിട്ടും ഇവക്കൊരു കൂസലുമില്ല. അപ്പം എത്ര അവോയ്ഡ് ചെയ്തിട്ടും വരുന്നില്ല. കണക്കൂട്ടൽ മൊത്തത്തിൽ തെറ്റിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ തന്നെ തല തിരിഞ്ഞ് തല ചൊറിഞ്ഞുകൊണ്ടിങ്ങനെ ആലോചിക്കും, ഓ എനിക്ക് Psychology ഒരു മയിരും അറിഞ്ഞൂടെ. അങ്ങനെയൊക്കെ ഞാൻ തന്നെ എന്താണ് ഒരു നാണക്കേട് പോലൊക്കെ തോന്നും. പിന്നെ അവൻ കോച്ചിങ്ങൊക്കെ നിർത്തി പോയിട്ട് അവൻ തന്നെ ഒരു ദിവസം വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു, കൂട്ടുകാരൻ പറഞ്ഞു. അതായത് കൂട്ടുകാരൻ ഇവനോട് തുറന്ന് സമ്മതിച്ചത് ഇവൻ എന്നെ വിളിച്ച് പറഞ്ഞ്. കൂട്ടുകാരൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ആദ്യം ഈ പെണ്ണിനെ വളയ്ക്കാൻ ഐഡിയ കൊടുത്തത് ഈ കൂട്ടുകാരനാണ്. ഈ കൂട്ടുകാരൻ ആദ്യം ഒന്ന് വളയ്ക്കാൻ നോക്കി, പറ്റിയില്ല. പറ്റാത്തതിൻ്റെ കാരണം അവളുടെ ചേട്ടനെ ഈ കൂട്ടുകാരനെ അറിയാം. അതുകൊണ്ട് ചേട്ടൻ എങ്ങനെയെങ്കിലും അറിഞ്ഞാലോ എന്ന് പേടിച്ച് ഇവൾ അവനോട് കോഴിയെ പോലെ ഒന്നും മെസ്സേജ് അയച്ചില്ല, സാധാരണ പോലെ മെസ്സേജ് അയച്ച്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്ത് ഇവൻ ഇവൾക്ക് ഐഡിയ കൊടുത്ത് അങ്ങനെ രണ്ടുപേരും തമ്മിൽ സെറ്റായി. സെറ്റായി കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കൻ നല്ല സീരിയസ് ആയി. ആ പെണ്ണും കുഴപ്പമില്ല, പെണ്ണിനും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പെണ്ണ് കാഷ്വൽ സെക്സ് പോലത്തെ ആ ഒരു മെൻറ്റാലിറ്റി ആയതുകൊണ്ട്, ആരോടും താല്പര്യം തോന്നുന്നൊരു മൈൻഡ് ആയതുകൊണ്ട് അവിടെ അതൊരു വലിയ കുഴപ്പമായിപ്പോയി. ഇനി വേറെ ക്ലയൻറ്റിൻ്റെ സ്റ്റോറി പറയാം. അപ്പം ഞാൻ ക്ലയൻറ്റുകളുടെ സ്റ്റോറി അങ്ങനെ വലുതൊന്നും പറയുന്നില്ല. കാരണം പറഞ്ഞാൽ നിങ്ങളിപ്പം ഗേൾസിനോട് കുറച്ച് ദേഷ്യമൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഗേൾസിനെ വേറൊരു കാറ്റഗറിയിലോട്ട് നിങ്ങൾ പെടുത്തും. അതായത് ഇങ്ങനെ പെണ്ണുങ്ങളുണ്ടോ എന്ന് ചിന്തിച്ചു പോകും. കാരണം ആണുങ്ങൾ മോശമല്ല, ആണുങ്ങളിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ആണുങ്ങളുടെ കാര്യമൊക്കെ കേട്ടാൽ നമ്മൾ തന്നെ തല കുനിച്ചു പോകും. അപ്പം ഒരുപാട് ഞാൻ ഡാർക്കായിട്ടുള്ള പറയുന്നില്ല. പറഞ്ഞാൽ എന്തോ നിങ്ങളെ വേറൊരു ഡയറക്ഷനിലോട്ട് ഞാൻ ഇങ്ങനെ തിരിച്ചു വിടുന്ന പോലെ എനിക്ക് തോന്നും. ഞാൻ എന്തിനു വേണ്ടിയാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ് വീഡിയോകളൊക്കെ ഇടുന്നത്. അല്ലാതെ പക്ഷേ ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെ വീണ്ടും നിങ്ങളെ ടോക്സിക്കായിട്ട് താഴോട്ട് നിങ്ങളുടെ പോയിൻ്റ് ഓഫ് വ്യൂ എല്ലാം കൊണ്ടെത്തിക്കുന്ന പോലൊരു ഫീൽ വരുന്നു. അതുകൊണ്ട് സാധാരണ എക്സാമ്പിളുകൾ പറയാം. ഇതെനിക്ക് തുടക്കത്തിൽ വന്നൊരു ക്ലയൻറ്റാണ്, കുറച്ച് വർഷം മുമ്പ് വന്നത്. അപ്പോൾ തുടക്കത്തിലായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒരുപാട് റിലേഷൻഷിപ്പ് പ്രോബ്ലമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം വന്നതുകൊണ്ട് തന്നെ അപ്പോഴെനിക്ക് ആളുകളെക്കുറിച്ച് പഠിക്കാൻ പറ്റും. ഞാനിപ്പോൾ ക്ലയൻറ്റുകളെ വിളിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പ് പ്രോബ്ലത്തിനെ കുറിച്ച് പഠിക്കാനും പറ്റും, എനിക്ക് Psychology യും പഠിക്കാം. അങ്ങനെ ഒരു കണക്കൂട്ടലാണ് ഞാൻ ഇരുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റ് വന്നത് ഫോണ് കാണിക്കുന്നില്ല, വേറെ എല്ലാം തരുന്നുണ്ട്. സെക്സ്, നല്ല സെക്സ് നല്ലോണം തരുന്നുണ്ട്, സ്നേഹമുണ്ട്, കെയറുണ്ട്, എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. മൊബൈൽ മാത്രം കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക, മനസ്സിലായോ? ആ കണക്കൂട്ടൽ തെറ്റുന്നില്ല. അതായത് ഒരു ലോജിക്കേ ഇല്ല, എല്ലാം കാണിക്കുന്നുണ്ട്, മൊബൈൽ കാണിക്കുന്നില്ല. ഇത് എന്തോ ഇത്ര പ്രൈവസി ഉള്ളത്? ഒരു പെണ്ണിന് പ്രൈവസി ഉള്ളത് പോൺ വീഡിയോ കാണുന്നെങ്കിൽ എന്തിനാ പ്രൈവസി? ആ പാർട്ട്ണറിൻ്റെ കൂടെ സെക്സ് ചെയ്യുന്നില്ലേ, പിന്നെ പോൺ വീഡിയോ എന്തിനാണ് കാണിക്കാതിരിക്കുന്നത്? നമ്മുടെ ഏറ്റവും വലിയ പ്രൈവസി പോൺ വീഡിയോ അല്ലെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലും. അബ്സസീവായിട്ട് 100% ഇൻട്രസ്റ്റ് ഉള്ളൊരു പാർട്ട്ണറിൻ്റെ അടുത്ത് എല്ലാം കൊടുക്കുന്ന ഒരു പാർട്ട്ണറിൻ്റെ അടുത്ത് ഫോണ് മാത്രം കാണിക്കുന്നില്ല. അതായത് നമുക്ക് തന്നെ സ്വയം ചിന്തിച്ചാൽ അറിയാം, അബ്സസീവായിട്ട് നമ്മളൊരു പാർട്ട്ണറിനെ അബ്സസീവായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ അളവില്ലാത്ത രീതിയിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വേറെ ആളുടെ അടുത്ത് പോകത്തില്ല. അപ്പം അവിഹിതം അതുപോലൊന്നും കാണാൻ വഴിയില്ല. പിന്നെ എന്തുകൊണ്ട് ഈ ഫോൺ കാണിക്കുന്നില്ല, എന്തുകൊണ്ട് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് കാണിക്കുന്നില്ല? അങ്ങനെ ഞാൻ ആ ക്ലയൻറ്റിനോട് പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും പറയില്ല. കാരണം അട്രാക്ഷൻ 100% തന്നെ ഉണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം. ഫോൺ മാത്രം കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇത് അത്ര വലിയ കാര്യമൊന്നും ആയിരിക്കത്തില്ല, ആക്ഷനൊക്കെ നോക്കുമ്പം കുഴപ്പമില്ല, നല്ലപോലെ ഇൻട്രസ്റ്റ് ഉണ്ട്, എല്ലാം തരുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല, ഫോൺ കാണിക്കുന്നില്ല, അത് അതിൻ്റെ വഴിക്ക് വിട്ടേരെന്ന് പറഞ്ഞു. എന്നാലും അവരിങ്ങനെ എന്തെങ്കിലും വഴിയുണ്ടോ, എന്തെങ്കിലും വഴിയുണ്ടോ, ഇതിന് Psychology കൊണ്ടൊന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും കുറച്ച് ഐഡിയകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, അത് വെച്ച് പാസ്വേഡ് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ്. പാസ്വേഡ് കണ്ടുപിടിച്ചപ്പം എക്സിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. മനസ്സിലായി? എക്സിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതും വേറെ രീതിയിലുള്ള ചാറ്റുകൾ. എന്ന് വെച്ചാൽ ചാറ്റുകളെല്ലാം വേറെ വേറെ രീതിയിലാണ് പോകുന്നത്. അതായത് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല അതിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ലേറ്റ് നൈറ്റോ അങ്ങനെ പ്രത്യേകിച്ച് ടൈമില്ല. ഇവൻ വീട്ടിലില്ലാത്ത സമയത്തല്ലേ വിളിക്കാൻ പറ്റൂ. അതുപോലെ ഇനിയൊരു ക്ലയൻറ്റിൻ്റെ സ്റ്റോറി പറയണമെങ്കിൽ ഒരുത്തൻ വിളിച്ച് പറയാണ് പെട്ടെന്ന് ഇൻട്രസ്റ്റ് കുറഞ്ഞ പോലെ കാണിക്കുന്നതെന്ന് പറയാം. ആ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ആവുന്നേ ഉള്ളൂ അവർ തമ്മിൽ പരിചയപ്പെട്ട് നല്ലതുപോലെ മിണ്ടി തുടങ്ങിയതേ ഉള്ളൂ, ഒരു മാസം ആവുന്നേ ഉള്ളൂ. അതായത് ഈ ഒരു മാസത്തിനിടയ്ക്ക് ഒരുപാട് സമയം കാണാനോ അങ്ങനെ വിളിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. രണ്ടുപേരും കുറച്ച് തിരക്കുള്ളവരായിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ഒരു മാസമൊക്കെ ആവാറായപ്പം നല്ലതുപോലെ മിണ്ടി തുടങ്ങി. പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം വെച്ച് മിണ്ടുന്നില്ല, അതായത് മൈൻഡ് ചെയ്യുന്നില്ല, വിളിച്ചാലൊക്കെ എടുക്കുന്നുണ്ട് പക്ഷേ ഫ്ലേർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല. ഒരു സെറ്റായി വന്നതായിരുന്നു, ലൈൻ ആവാറായി വന്ന ഒരാൾ, നല്ല താല്പര്യത്തോടെ സംസാരിച്ച ഒരാൾ. അവൾ സിംഗിളാണെന്ന് ചോദിച്ചപ്പോൾ സിംഗിളാണെന്ന് തന്നെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങനെ വന്ന് പിന്നെ അതെനിക്ക് സോൾവ് ചെയ്യാനേ പറ്റിയില്ല. പിന്നെ അവർ എന്ന് വെച്ചാൽ ഈ സോൾവ് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ഒരിക്കലും വിടത്തില്ല. അവർ കോച്ചിങ് കട്ടാക്കി പോയാലും ഞാൻ പിന്നെയും പിന്നെയും അവരെ വിളിക്കും. ഒരു മാസം കഴിഞ്ഞോ 2 മാസം കഴിഞ്ഞോ വിളിച്ച് എന്താ സംഭവം എന്നറിയും. കാരണം ഇല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും, എനിക്ക് Psychology ഒന്നും അറിഞ്ഞുകൂടെ, അങ്ങനെ ഒരു ചിന്തയായിരിക്കും. പിന്നെ വരുന്ന ഈ ഒരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ വരുന്ന ക്ലയൻറ്റുകളെ ഒന്നും എനിക്കൊരു കോൺഫിഡൻസ് കിട്ടത്തില്ല. ഞാൻ പറയുന്നത് തെറ്റായിരിക്കുമോ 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 ശരിയായിരിക്കുമോ ഞാൻ തെറ്റിപ്പോവോ, അങ്ങനെ ഒരു ഫീലായിരിക്കും. അതുകൊണ്ട് അതുപോലുള്ളവരെ വിളിച്ച് ഞാൻ ഉറപ്പായിട്ടും വിളിച്ച് ചോദിക്കും. അപ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെണ്ണിന് ഒരു പാസ്റ്റ് റിലേഷൻ ഉണ്ടായിരുന്നു. അതായത് 3-4 വർഷമായിട്ട് സ്കൂൾ മുതലുള്ളൊരു പയ്യനെ ഇഷ്ടമായിരുന്നു. ആ പയ്യൻ എന്തോ കാരണം കൊണ്ട് ബ്രേക്കപ്പ് ചെയ്തു പോയി. അവനാണ് ബ്രേക്കപ്പ് ചെയ്തത്. അതായത് അവനാണ് അവളെ വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് നല്ല വിഷമം കാണത്തില്ലേ? അതായത് അവനോട് നല്ല ക്ലോസാണ്, 4 വർഷം നല്ല ക്ലോസ് അല്ലേ, സ്കൂൾ മുതൽ ഒരു 20 വയസ്സ് വരെ നല്ല ക്ലോസാണ്. അപ്പം ഈ പുതിയ ഇവനെ കിട്ടിയിട്ട് എത്ര ഒരു മാസം ആവുന്നേ ഉള്ളൂ, അവർ തമ്മിൽ ഒന്ന് അടുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ആരോടാണ് ഏറ്റവും കൂടുതൽ കണക്ഷനുള്ളത്? കണക്ഷനെ കുറിച്ച് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറഞ്ഞുകൊണ്ടാണ് വൈകുന്നേരം വരെ സംസാരിക്കാനുള്ളതുണ്ട്. ഇപ്പം മനസ്സിലായോ? 4 വർഷം മിണ്ടിയവനോടായിരിക്കും കൂടുതൽ കണക്ഷൻ, ഈ ഒരു മാസം കൊണ്ട് മിണ്ടിയവനോടായിരിക്കും. ഒരു മാസം മിണ്ടിയാലും നല്ല കണക്ഷൻ വരും. അത് അവൻ്റെ ആ ടാലൻറ്റ് പോലെ ഇരിക്കും. അതൊരു 10% ചാൻസ് മാത്രമേ ഉള്ളൂ. ഒരു മാസം കൊണ്ട് നല്ല കണക്ഷൻ വരുത്താനൊക്കെ ഒരു 10% ചാൻസേ ഉള്ളൂ. ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, നല്ല ടാലൻറ്റഡായിട്ട് നല്ല സ്കില്ലൊക്കെ അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ പറ്റും. പക്ഷേ 4 വർഷത്തെ കണക്ഷൻ വളരെ വളരെ വലുതാണ്. അതുപോലെ അവളെ വേണ്ടെന്ന് പറഞ്ഞാൽ അവനാ. അപ്പം അവൾക്കാണ് ഏറ്റവും വിഷമം. അവനെ വേണം വേണം എന്നുള്ള ചിന്ത ഉള്ളിൽ കാണും. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ തിരിച്ചു വന്നപ്പം അവൾ അവൻ്റെ കൂടെ സെറ്റായി. അപ്പം അതുകൊണ്ടാണ് അവൾ മറ്റവനോട് ഇഷ്ടമൊന്നും കാണിക്കാത്തത്. കാരണം അവളുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്, എന്താണ് ഇപ്പം ഞാൻ കമ്മിറ്റഡാണ്, ഇപ്പം ഇവൻ്റെ കൂടാണ്, ഇപ്പം ഞാൻ വേറെ ആണിനെ ഒന്നും നോക്കാൻ പാടില്ല, വേറെ ആണിനോട് മിണ്ടാൻ പാടില്ല. കാരണം അത്ര അബ്സസീവാണ് അവനോട്. അപ്പോൾ വേറെ ആണിനെ വേണമെന്ന് തോന്നത്തില്ല അവൾക്ക്. അപ്പോൾ ഇതായിരുന്നു കാര്യം. അപ്പം കണക്കൂട്ടലെല്ലാം തെറ്റിക്കൊണ്ടൊരു സംഭവം അവിടെ നടന്നു. ഇപ്പം മനസ്സിലായോ? ഇപ്പം ഇതൊരു വലിയ പ്രോബ്ലം ആയിരിക്കും. മനസ്സിലായോ? നമ്മൾ വിചാരിക്കുന്നതിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം പതിവ് തെറ്റിച്ച് കണക്കൂട്ടൽ തെറ്റുന്ന, അല്ലെങ്കിൽ മുമ്പത്തെ ഒന്നോ രണ്ടോ സ്വഭാവം മാറിയ കുഴപ്പമില്ല, മുമ്പത്തെ സ്വഭാവം മൊത്തത്തിൽ മാറിയിട്ട് പുതിയ ആളിനെ പോലെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെന്ന് ചോദിച്ചറിഞ്ഞ്, ചോദിച്ചാൽ പറയത്തില്ല, ചോദിച്ചാൽ പറയുന്ന കാര്യം ആയിരിക്കത്തില്ല ഇതൊന്നും. എങ്ങനെയെങ്കിലും അത് സോൾവ് ചെയ്യാൻ നോക്കണം നിങ്ങൾ.